Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയൊരു പടവലങ്ങ തോരനാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ സ്ഥിരമായിട്ടൊക്കെ കഴിക്കാറുള്ളൊരു തോരനാണ്. എന്നാൽ എൻ്റെ രീതിയിൽ ഞാനങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വളരെ ഈസിയാണ്. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു പടവലങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം നമ്മളൊരു കത്തി ഉപയോഗിച്ച് ഇതാ ഇതേപോലെ ഒന്ന് ചിരണ്ടി എടുക്കാമെങ്കിൽ അതിൻ്റെ സ്കിന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് കളയാൻ പറ്റും. അപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് കളയണം. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ സ്കിന്നെല്ലാം നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് അകത്തുള്ള ആ ഒരു കുരുവും അതിൻ്റെ കൂടെയുള്ള ആ ഒരു വെളുത്ത പഞ്ഞി പോലുള്ളൊരു സ്കിന്നും ഒക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. അധികം ആൾക്കാരിത് അങ്ങനെ വെക്കാറില്ല. എന്നാലും നിങ്ങൾ ഇതുപോലെ പടവലങ്ങ, നല്ല പടവലങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു തോരനാണ്. പെട്ടെന്ന് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരു വാട്ടർ കണ്ടൻ്റ് ഉള്ളൊരു Vegetable ആണല്ലോ. അപ്പം അധികം ചെറുതാക്കാനും പാടില്ല, എന്നാൽ വലുതാക്കാനും പാടില്ല. ആ രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തോരൻ വെക്കുന്ന സമയത്ത് ഇതങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ അതൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ വീട്ടിൽ കൃഷി ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഈ ഒരു പടവലങ്ങ തോരനായിരുന്നു. പടവലങ്ങയൊക്കെ ശരിക്ക് പിടിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മിക്കവാറും സ്കൂളിൽ ഉച്ചയൂണിൻ്റെ കൂടെ പടവലങ്ങ തോരൻ മിക്കവാറും കാണുമായിരുന്നു. പപ്പയ്ക്ക് വീട്ടിൽ പണ്ടേ കൃഷിയുണ്ട്. അതുകൊണ്ട് അധികം ഞങ്ങൾ പച്ചക്കറികളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാറേ ഇല്ലായിരുന്നു. കൂടുതൽ ഇതേപോലെ പയറ്, പടവലങ്ങ, ചീര എന്ന് വേണ്ട മിക്കവാറും ഞങ്ങൾക്ക് ഇതേപോലുള്ള തോരനൊക്കെ സ്ഥിരമായിരുന്നു. ഇപ്പം ഞങ്ങളിനി UAE വന്നതിന് ശേഷം ഇതേപോലുള്ളതൊന്നും അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ലുലു ചെന്നപ്പം നല്ല കുറേ പടവലങ്ങ ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോരനിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു savola എടുത്തിട്ടുണ്ട്.
സവോളയും നമുക്കിതുപോലെ കുനുകുനാന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള സവോളയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ആ രീതിയിൽ സവോള എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ സവോള ഒരുപാട് ചേർത്താൽ ഒരു മധുരിക്കും. അതുകൊണ്ട് അത്യാവശ്യം സവോള മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കുനുകുനാന്നൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഇവിടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 2 പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. ഇത് അത്യാവശ്യം എരി കുറഞ്ഞ പച്ചമുളകാണ്. അതുകൊണ്ട് ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ എരിവ് കുറഞ്ഞ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇവിടെ 2 കുട്ടികൾക്കും ഞാൻ കൂടുതലും പച്ചക്കറികളാണ് കൊടുക്കാറുള്ളത്. നോൺ വെജിനേക്കാളും കൂടുതൽ പച്ചക്കറികളാണ് ഞാൻ ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ തോരനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ചെറിയൊരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാത്രം ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അതിലേക്ക് എണ്ണ ഒന്ന് ചൂടാകുമ്പം കടുകും പിന്നെ ചെറിയ ജീരകവുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പം ഇതേപോലെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പടവലങ്ങയും സവോളയും പച്ചമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുട്ടികൾക്ക് കൂടുതൽ നോൺ വെജൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിന് കൂടുതലായിട്ട് നമ്മൾ പച്ചക്കറികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കണം. അപ്പോൾ കൂടുതലും ഇതേപോലെ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോരനൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ചോറിൻ്റെ കൂടെ അവർ കഴിച്ചോളും. അപ്പോൾ തുടക്കത്തിലേ നമ്മൾ ശീലിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ അവർ ഈസിയായിട്ട് കഴിച്ചു പോയിക്കോളും. ഞാൻ ഇവിടെ കുട്ടികൾക്ക് കൂടുതലും പച്ചക്കറികളാണ് കൊടുക്കാറുള്ളത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ഞാൻ നോൺ വെജ് അങ്ങനെ കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് ഇങ്ങനെ തേങ്ങ ഡയറക്റ്റായിട്ടും ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ചതച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും നല്ല ടേസ്റ്റിയാണ്. ഇപ്പം ഞാൻ ഒരു ഈസി ആയിട്ട് ഞാൻ ഡയറക്റ്റ് തോരനിലേക്ക് ചേർത്ത് കൊടുത്തേക്കാണ് കേട്ടോ. നിങ്ങൾ മിക്സിയിൽ ചതയ്ക്കുകയാണെങ്കിൽ ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. എന്നിട്ട് ഈ പച്ചക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു ഭാഗത്തേക്ക് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് ഇതാ നന്നായിട്ടൊന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് ഇറങ്ങിത്തുടങ്ങും. നമ്മൾ പടവലങ്ങയൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് ഒട്ടും ഇതിലേക്ക് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ ഒരുപാട് കുഴഞ്ഞു പോകും. ഇതിലൊന്ന് ആവി കയറുമ്പോൾ ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളത്തിൽ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടച്ചു വെക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അലൂമിനിയം പാത്രത്തിലാണ് നമ്മൾ തോരനൊക്കെ വെക്കുന്നതെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അടിക്ക് പിടിക്കും. അതുകൊണ്ട് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടച്ചു വെക്കുമ്പം തന്നെ നന്നായിട്ട് ഇത് വെന്ത് വരും. ഒരു 10-15 മിനിറ്റോളം ഇരുന്നാൽ മാത്രം മതിയാവും, പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അതാ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം നമ്മുടെ തോരൻ്റെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ആ പടവലങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും കാണുന്നവരെ thank you.